ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷം ഒരു ഫുൾ വീഡിയോ, നല്ലൊരു വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്, അല്ലേ?
അതെ.
അപ്പോൾ ഇപ്പോൾ ഡിസംബർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഡിസംബർ 1-ാം തീയതി തന്നെ വീടൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു വ്ളോഗാണ് ഇന്ന്. അപ്പം ഞാൻ എൻ്റെ ഹെയർ കട്ട് ചെയ്തു. കുറച്ച് പേരൊന്നും കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
പക്ഷെ എനിക്കിഷ്ടായില്ല.
എൻ്റെ സ്ട്രെയിറ്റ് ഹെയർ ഞാൻ മാറ്റി എൻ്റെ നോർമൽ ഹെയർ വളർത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വെട്ടിയേക്കുന്നത്.
പക്ഷേ ലോങ് ഹെയർ അല്ലേ നല്ലത്?
ഓക്കെ,
നിങ്ങൾ തന്നെ പറയട്ടോ, എനിക്കതാ ഇഷ്ടപ്പെട്ടത്.
ലോങ് ഹെയർ ആകുമല്ലോ, വളരുമല്ലോ, മുടിയല്ലേ വളരും. എൻ്റെ മുടി അത്യാവശ്യം വളരുന്ന ടൈപ്പാണ്, അപ്പോൾ അത് വളർന്നോളൂ. ഓക്കെ, അപ്പോൾ നമുക്കിന്നത്തെ കുഞ്ഞു വ്ളോഗ് കാണാം. പ്രത്യേകിച്ചൊന്നുമില്ല, പക്ഷേ ഡെക്കറേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് നല്ല രീതിയിലൊക്കെയാണ് ഞാൻ എടുത്തേക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഞാനാണ് ക്യാമറാമാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ advance happy Christmas and happy new year.
Happy Christmas.
Okay, എല്ലാവരും അടിച്ചു പൊളിക്ക്. ടാറ്റ. ഫസ്റ്റ് എന്താ പരിപാടി?
ഫസ്റ്റ് അത് ഈ ലൈറ്റ് ഇടാൻ പോണം.
ഇതെവിടെ ഇടുന്നത്?
ഇത് ഈ മരത്തിന് ചുറ്റി ചുറ്റി ഇടും, ചുറ്റി ഇടും, പൊളിയായിരിക്കും.
ഓക്കെ, ഇവ രണ്ടുപേരും കൂട്ടിലിടുമ്പോഴേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ കടിച്ച് പറിച്ചെടുക്കും.
അതെ, ഇവളാണ് മെയിൻ.
കഴിഞ്ഞ വർഷം ഞങ്ങളുടെ സ്റ്റാറും എല്ലാം.
എടി മിക്രി ഉറങ്ങുവാണോടി നീ? എടി കുഞ്ഞു ഓടുവാണോ നീ? ഇനി ഇത് ഇവിടെ ഇടും അല്ലേ? ഇവിടെ ഇടുവോ?
ആ, ഇത് ഇവിടെ ഇടും, പിന്നെ മേളിൽ ഇങ്ങനെ ഇടും.
ഓ, മേളില്
അതെങ്ങനെ ഇടണം എന്നുള്ളത് കൺഫ്യൂഷനാണ്.
അറിയില്ല, നോക്കാൻ പോയിക്കോന്ന്.
ഇത് എന്നോട് പറഞ്ഞ ഞാൻ പറഞ്ഞ് കാണിച്ച
ഇതെന്താ?
പെരുന്നാള്, പള്ളി പെരുന്നാള്.
അമ്മേ, വെട്ടൊഴിക്കണ്ടാണ് ഞാൻ വെട്ടിക്കളയും. Boat boat.
ഇറങ്ങി വരുമ്പോ
ഇതെന്താ ചെയ്യുന്നേ?
മുറിച്ച് കെട്ടാൻ വേണ്ടിട്ട്. നല്ല മഴക്കാറുണ്ട്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഓറഞ്ച് അലേർട്ടും ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ ലൈറ്റിൻ്റെ കാര്യമൊക്കെ എങ്ങനെയാണെന്നറിയില്ല. എന്തായാലും ഈ ഒരു ചെറിയ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മോണ്ടിക്കുട്ടിനെ കുളിപ്പിക്കാം. കുളിക്കാം നമുക്ക്. മിക്കിനെ ഓൾറെഡി കുളിപ്പിച്ചാണ്, നമ്മൾ മോണ്ടിനെ കുളിപ്പിക്കാൻ പോവാണ്. കുളിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒതുങ്ങിയിരിക്കുന്നുണ്ടോ.
കുളിപ്പിക്കാനുള്ള ആള് വരുന്നുണ്ട്. ഇവിടെ കുളിപ്പിച്ചിട്ടാണ് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാൻ.
കുളിക്കാൻ വാ, കുളിക്കാൻ വാ.
അൽഫാം പോലുണ്ട്, ഫുൾ അൽഫാം.
ആയിരുന്നോ കേട്ടാ? Good girl, good.
നിന്നോളൂ അല്ലേ ഇപ്പം? പണ്ടൊന്നും നിൽക്കത്തില്ലായിരുന്നു, കിടന്ന് പെടയുമായിരുന്നു. ഇപ്പത്തെ ഇങ്ങനെ കാലൊക്കെ വെച്ചിട്ട് നിന്നോളൂ.
കുറച്ച് ചെറിയ അനുസരണയൊക്കെ ഉണ്ട്.
കുമ്പിടി കുമ്പിടി മോണ്ടാണേ. മോണ്ടി കുളിക്കുവാണോ? ഏ ആ ആ ആ ആ ആ ആ ആ
ഇല്ല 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 ഇല്ല, ഞാൻ അവിടെ തൊടില്ല, ചെവി തൊടില്ല, തൊടൂല.
ആ ആളുടെ ചെവി പൊട്ടിയിരിക്കുന്നത് കൊണ്ട് അവിടെ തൊടുവോ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ ഇപ്പോൾ. നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ ഷാമ്പൂന്ന്. അതിന് വേനെടുക്കുമായിരിക്കും ചെവിയുടെ അവിടെ ചെറുതായിട്ട്.
നല്ല സുഖമുണ്ടോ?
നിനക്ക് തോർത്തട്ടെ, തോർത്ത്. ദേ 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 എന്തോ കാണിക്കുന്ന, എന്തോ ദേ ദേ ദേ.
ഇത് കാണിക്കുന്നത് തോർത്തിട്ട് ആ
ഇവളെങ്ങനെ കെട്ടിയാലേ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഓടിപ്പോവും.
ഓടിക്കളയും.
എന്നിട്ട് ആ സോപ്പും വെള്ളമൊക്കെ ആയിട്ട് മണ്ണൊക്കെ പറ്റിച്ചുകൊണ്ട് വരും. എവിടാ സ്റ്റാർ വെക്കുന്നത്?
സ്റ്റാർ ഇവിടെ വെക്കുന്നത് ഇത് ഓൾറെഡി ഇട്ടായിരുന്നു. I mean ready ആക്കിയത്. സ്റ്റാർ ഇട്ടാൽ മതി, സ്റ്റാർ ബൾബ് ഇട്ടാൽ മതി. ബാക്കിയുള്ള കലാപരിപാടികൾ ചെയ്യാം.
ഇവിടെയാണോ വെക്കുന്നത്?
ഇത് ചാരി പടി നല്ല രസമായിരിക്കുള്ളൂ പുറത്തുനിന്ന് കാണുമ്പോൾ, അടിപൊളിയായിരിക്കും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാല്ലേ?
യെസ്.
പോണ
By creating an imaginary picture. Usually it's something that moves.
ഇതില്ലേ രാഹുൽ
മോണ്ടി ഇവിടെ മേളില്.
ഇവിടെ വീട് പൊട്ടി ഓണ്ടി ഇവിടെ നല്ല നല്ല സീനറി അല്ലേ? ഇവിടെ ഞാൻ പണ്ട് ഇതിൽ കൂടെ വീണു വെള്ളപ്പൊക്കത്തിന്. ഞാൻ ചുമ്മാ പറഞ്ഞിട്ട് മതി, ക്യാമറ കൊണ്ടുപോകണത് പുള്ളി കാര്യമായിട്ട് ഡയലോഗ് പറയണം.
ഇവിടെ നിന്ന് ഒഴുകി വീണ് താഴോട്ട്.
ആ അത്രേ ഉള്ളൂ.
ഇത് പൊളിച്ച് താഴോട്ട് വീണ്.
ഇത് പൊളിച്ച്, ഇത് വേറെ, ഇത് വേറെ ഷെഡാ. മുമ്പ് വേറെ ആയിരുന്നു, ഞാൻ പൊളിച്ച് താഴെ. എന്തൊക്കെ ഇത് കല്യാണത്തിന് അല്ലേ? അവിടെ പേപ്പർ വെച്ച് മൂടിയേക്കണം. അപ്പോൾ രാത്രി അടിപൊളിയായിരിക്കും.
രാത്രി അടിയുള്ളൂ.
ലൈറ്റ് അവിടെ വന്ന് ഇങ്ങനെ നിൽക്കും, ടച്ച് ചെയ്ത് നിൽക്കും. അപ്പോൾ പ്രത്യേക ലുക്ക്.
പഴയ സ്റ്റാർസിലൊക്കെ തുളയായിരുന്നു, ഈ സ്റ്റാറിൽ തുളയില്ല.
ആ തുളയില്ല, പക്ഷെ ആ ലൈറ്റ് പുറത്തേക്ക് വരും. സോ എന്ന് വെച്ചാൽ ഈ സ്റ്റാറിൽ ഇൻബിൽഡ് ലൈറ്റ് ഉള്ള പോലെ തോന്നും. ഞാൻ ഉദ്ദേശിച്ചത്. ആ അങ്ങനെ എന്തൊക്കെയോ നീ കാണുമ്പോൾ മനസ്സിലാവും.
അത് കൊടുത്തു.
സെലക്ട് പേയ്മെന്റ് മെത്തേഡ് ഇതിനാ പോണേ.
ഇതിപ്പോ ബാങ്കിൽ നിന്ന്
ഇതാണ് സെലക്ട് ചെയ്യേണ്ടത്.
ട്രാൻസ്ഫർ 2 എന്നല്ലേ കൊടുത്തത്?
മോണ്ടിയും മിക്കിയും ചെക്കിംഗ് ആണ്. എന്താണ് മോണ്ടി ഇതൊക്കെ കടിച്ചു കീറി കളയണ്ടേ? മോണ്ടിക്ക് കടിക്കാനുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നത്.
കടിക്കാണത് നമ്മളത് കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ആ ഫുള്ള് കടിച്ച് അഞ്ചാറ് പീസാകും.
അടിച്ചവന്റെ വായ അവസാനം പല്ലുണ്ടാവില്ല, പല്ല്
നിൽക്കുന്നു നിൽക്കും മോണ്ടി.
ഒതുങ്ങി.
ആ അതെ മോണ്ടി മോണ്ടി എടാ.
കാണില്ല.